ഡിട്രോട്ട് എന്ന പേരുള്ള ഒരു വ്യക്തിക്ക് ഒരു ലൈബ്രറി ഉണ്ടായിരുന്നു. ആ ലൈബ്രറിയുടെ പ്രത്യേകത, പുസ്തകങ്ങളൊക്കെ പേജുകൾ ഇളകി വളരെ ഷെൽഫൊക്കെ വളരെ പഴക്കമുള്ള അങ്ങനെയുള്ള ഒരു ലൈബ്രറി. നല്ല നല്ല പുസ്തകങ്ങളുണ്ട്, പക്ഷെ പുസ്തകത്തിൻ്റെയൊക്കെ അവസ്ഥ വളരെ ദയനീയമാണ്. അതിൻ്റെ പേജ് ഇളകിയിട്ടും ബൈൻഡിങ് ഇല്ലാത്തതും അങ്ങനെയുള്ള പഴക്കം ചെന്നൊരു ലൈബ്രറി. ഈ ലൈബ്രറിയിൽ ഒരു റിച്ച് ലേഡി, സമ്പന്നയായ ഒരു സ്ത്രീ എല്ലാ ദിവസവും വരാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ഈ സ്ത്രീ കുറച്ച് പൈസ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ ഷെൽഫൊക്കെ ഒന്ന് വൃത്തിയാക്കണം, ഈ പഴയ ഇടിഞ്ഞു പൊളിഞ്ഞ ഷെൽഫൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതൊക്കെ ഒന്ന് പുത്തനാക്കണം, അതേപോലെ തന്നെ ഈ പുസ്തകങ്ങൾക്ക് ബൈൻഡിങ്ങും ചെയ്യണം. അങ്ങനെ കുറച്ച് പൈസ അദ്ദേഹത്തിന് കൊടുത്തു. അങ്ങനെ അദ്ദേഹം കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഈ സ്ത്രീ വന്നു. പക്ഷെ അദ്ദേഹം ചെയ്തത് ഈ പൈസ ഉപയോഗിച്ച് ലൈബ്രറിയുടെ രൂപം തന്നെ മാറ്റിക്കളഞ്ഞു. അതായത് ആ പൊട്ടിപ്പൊളിഞ്ഞ് കിടന്ന ലൈബ്രറി അതൊക്കെ വൃത്തിയാക്കി, അതേപോലെ തന്നെ അത് പെയിൻറ്റ് ചെയ്തു, പുറമേ തന്നെ അതിൻ്റെ ഫുള്ള് മോടി കൂട്ടി. പക്ഷെ ഉള്ളിലെ ബുക്കുകൾക്കൊന്നും ഒരു മാറ്റവും സംഭവിച്ചില്ല. ബുക്കിൻ്റെ അവസ്ഥ അത് തന്നെ, അതേപോലെ ഷെൽഫും അതേപോലെ തന്നെ. പക്ഷേ അദ്ദേഹം ആ ലൈബ്രറിക്ക് പുറം മൂടി കൂട്ടിയിട്ട് ആ ഒരു അട്രാക്ഷൻ കൂട്ടുന്ന രീതിയിലേക്ക് മാറ്റി. അങ്ങനെ കുറേ ആളുകൾ ലൈബ്രറിയിലേക്ക് വരാൻ തുടങ്ങി. ആ ഒരു മോടി കണ്ടിട്ട് കുറേ ആളുകൾ വരാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ലൈബ്രറി വളരെ ഫേമസ് ആയി മാറി. അപ്പോൾ ഈ ഒരു എഫക്റ്റാണ് നമ്മളുടെ ഷോപ്പിംഗ് മോളുകളിലൊക്കെ പ്രയോഗിക്കുന്നത്. അതായത് പുറമേ മോടി കൂട്ടിയിട്ട് ആളുകളെ ആകർഷിക്കുക. അതിൽ അതിന് ഒരുപാട് ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. അതായത് ഒരു കാര്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിനോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങൾ ചെയ്യുക, അത് ഹാബിറ്റ് ഫോർമേഷന് നല്ലതാണ്. അതിൻ്റെ ദോഷവശങ്ങളുണ്ട്. ഇപ്പോൾ ആറ്റമിക് ഹാബിറ്റ്സിൽ ജോൺ ക്ലെയർ പറയുന്നത് ഇത് നല്ലതാണ്, ഈ ഡിട്രോട്ട് എഫക്റ്റ്. അതായത് ഫോർ എക്സാമ്പിൾ നമ്മൾ കുളിക്കാൻ പോകുന്ന സമയത്ത് ബ്രഷും പേസ്റ്റും ഒക്കെ കുളിമുറി തന്നെ ഉണ്ട് എങ്കിൽ, അതേപോലെ എണ്ണ, ഈ കാര്യങ്ങളൊക്കെ കുളിമുറി തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് പല്ല് തേക്കൽ കഴിയും. അതേപോലെ തന്നെ ദേഹത്ത് തലയിലൊക്കെ എണ്ണ തേച്ച് അങ്ങനെ വൃത്തിയിൽ കുളിക്കാനൊക്കെ സാധിക്കും. അത് എല്ലാം അവിടെ തന്നെ ഉണ്ട് എങ്കിൽ. അതേസമയം ഷോപ്പിംഗ് മോളുകളിൽ നമുക്കറിയാം, കയറി ചെല്ലുമ്പോൾ തന്നെ അട്രാക്ട് ചെയ്യാൻ, കുട്ടികളെയൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ബിസ്ക്കറ്റും അതിൻ്റെ പല പല വെറൈറ്റീസ് ഉണ്ടാവും. അതേപോലെ തന്നെ വില കൂടിയതും അങ്ങനെയുള്ള കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ പെൻസിലിൻ്റെ ആ ഒരു സെക്ഷൻ നോക്കുകയാണെങ്കിൽ പെന്ന്, പെൻസിൽ അതൊക്കെ വെച്ചേക്കുന്ന സെക്ഷനിൽ തന്നെ റേസർ ഉണ്ടാവും. അതേപോലെ തന്നെ പല പല സ്കെയില് ബോക്സ്, ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് വാങ്ങാൻ വരുന്ന കുട്ടി പലതും ഇങ്ങനെ അട്രാക്റ്റ് ചെയ്യപ്പെട്ടിട്ട് ആ പല സാധനങ്ങളും കണ്ടിട്ട് പലതും അങ്ങനെ വാങ്ങിക്കൂട്ടും. അതേപോലെ തന്നെ തന്നെയാണ് വീട്ടമ്മമാരുടെ അവസ്ഥയും. ഏതെങ്കിലും ഒരു സാധനം അല്ലെങ്കിൽ രണ്ട് സാധനം വാങ്ങാൻ പോകുന്നതായിരിക്കും, പക്ഷെ അവിടെ എന്തെങ്കിലും ഓഫറൊക്കെ കാണും. അങ്ങനെ ഓഫർ കാണുമ്പോൾ നമ്മൾ പിന്നെയും വാങ്ങിക്കൂട്ടും. വീട്ടിലെത്തുമ്പോഴാണ് നമ്മൾ വിചാരിക്കുക, അയ്യോ ഇത്രയും സാധനം വേണ്ടാലോ, നമുക്ക് അത്രയും ആവശ്യമില്ലാത്ത സാധനങ്ങളായിരിക്കും നമ്മൾ വാങ്ങിയിട്ടുണ്ടാവുക. ഈ ഡിട്രോട്ട് എഫക്റ്റ് നല്ലതാണ്.
ഒരർത്ഥത്തിൽ, അതായത് അത് പഠിക്കുന്ന രീതിയിൽ, അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മൾ പഠിക്കുന്ന സമയത്ത് കുട്ടികളുടെ അടുത്ത് തന്നെ ടേബിളിന്റെ അടുത്ത് തന്നെ പെന്ന് പെൻസില് കാര്യങ്ങളൊക്കെ ഒരു ബോക്സിലുണ്ട് എങ്കിൽ അവർക്ക് പേപ്പർ അതൊക്കെ ഒരുമിച്ചുണ്ട് എങ്കിൽ അവർക്ക് പിന്നീട് പെന്നിനായിട്ട് എണീറ്റ് പോകണ്ട, അല്ലെങ്കിൽ സ്കെയിലെടുക്കാൻ പെൻസിലെടുക്കാനൊക്കെ നമ്മളറിയാം കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് എണീറ്റ് പോകും. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരിടത്ത് വെക്കുകയാണ് എങ്കിൽ അങ്ങനെ എണീറ്റ് പോകേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ നമുക്ക് ഹാബിറ്റ് ഫോർമേഷനും ഏറ്റവും നല്ല ഒന്നാണ്. അതേസമയം ബിസിനസ് തന്ത്രങ്ങളിൽ ബിസിനസ്സുകാർക്ക് ഏറ്റവും കൂടുതൽ ആളുകളെ ആകർഷിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ഡിഡെറോട്ട് എഫക്റ്റ്. പക്ഷേ നമ്മൾ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഈ ഒരു ആകർഷണത്തിൽ വാങ്ങിക്കൂട്ടും.